ബോറടിക്കും, എനിക്ക് ബോറടിച്ചിട്ടായി. നമുക്ക് ഓജോബോർഡ് കളിച്ചാലോ?
ബോർഡ് കണ്ട് അച്ഛൻ ചീത്ത പറയുവോ?
കുഴപ്പമില്ല, അച്ഛനോട് പറയാതിരുന്നാൽ.
ഇല്ല, നമുക്ക് വെറുതെ ഒന്ന് കളിച്ചു നോക്കാം.
എന്നാ വാ.
ഇത് മതി. ഓജോ.
കളിച്ചിട്ടോ?
സ്കൂളിലേക്ക് ഇതിനാ പോണില്ലേ നിങ്ങൾ?
ഇതൊക്കെ എവിടുന്ന് പഠിച്ചിങ്ങള്?
സ്കൂളിൽ കളിച്ചിട്ട്.
സ്കൂളിൽ നിങ്ങള് ഇത് രാത്രി വാതിലടച്ച് കളിക്കലുണ്ടോ?
ഉം.
വെറുതെ അല്ല.
ഗാന്ധിജീന്റെ പ്രേതത്തിനെ വിളിച്ചാലോ?
ഉം.
വേണ്ടട്ടോ, എന്നിട്ട് വേണം ഉം, പക്ഷെ പേടിച്ചിട്ടേ.
എന്നാ മീര പ്രേതത്തിനെ വിളിച്ചാ?
ഇല്ല ഇല്ല.
മീരേ വിളിക്കാം.
വാങ്ങി വെക്കണ സ്ഥലം.
ഒരു മീരേനെ വിളിക്കണ്ടേ?
ഗുഡ് ഗുഡ് ബൈ ഇവിടെ എഴുതാനേ.
നമ്പർ അപ്പൊ നമ്പർ
നമ്പറോ one two three four.
കളിക്കുക.
ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം പറയാം.
Good feeling.
കണ്ണടക്കട്ടോ.
Good feeling please
ഇവിടെയൊക്കെ.
തൊടണ്ടേ?
come. Good feel good feeling please come. Good feeling please come.
Come, good spirit please come.
Good feeling please come. Good feeling please come.
Good spirit please come.
Good feeling please come.
Good spirit please come. ഇതൊന്നും വർക്കാവണില്ലല്ലോ.
Good.
നമുക്ക് ഇത് ഇട്ടേക്കാം.
വർക്കാവണില്ല. ഇതൊന്നും ആരും വരില്ല, അതൊക്കെ വെറുതെ.
വരുന്നില്ല. വെറുതെ.
ഉം?
ശരിക്കുള്ളത് വേണ്ടേ?
ഉം.
എന്താ ആരട്ടത്?
ആ, എനിക്കറിയോ? ശരിക്കും പ്രേതമുണ്ടോ?
ശരിക്കും പ്രേതണ്ടാ? ബഗടെ
ഇതാ.
കോഴി തന്നെ.
അല്ലെങ്കിലോ
അയ്യോ,
നമുക്ക് പോയി ഏട്ടനെ വിളിക്കാം.
ചേട്ടോ.
അവിടെ എവിടുന്നേലൊക്കെ വെച്ചിട്ടുണ്ടോ?
അല്ല, സത്യം.
ആ, അത് ഇവിടുന്ന് എവിടുന്ന് അല്ല ഗാ- ഏ, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
പൂച്ചൊന്നും തട്ടിട്ടല്ല.
നമ്മളെ കേട്ട പ്രേതാണ്.
കേട്ടത്തി പ്രേതം.
എട്ട് പരീക്ഷ പാസ്സാവാത്ത ഒരു പ്രേതം.
കേട്ടത്ത് പരീക്ഷ വലിയ പരീക്ഷയാണോ?
അറിയൂല.
കേട്ട കേട്ടത്തി കേട്ടെഴുത്തിന്റെ ഡ്രൈവർ മാറി വന്നത്.
കേട്ടിട്ട് പോലും പറയാൻ അറിയൂല. അയ്യോ അയ്യോ.
കേട്ട്.
ഏ, നേരത്തെ പാറി വന്നപ്പോ നല്ല രീതിയിലായിരുന്നല്ലോ, ഇപ്പൊ എന്താ ചുളുങ്ങി നടക്കണേ? നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം.
ഇതെന്താ?
ഇതെന്താ ചോര കൊണ്ട് എഴുതിയ എഴുത്ത്?
ഇതെന്താ ഒരു ഇത്?
അതൊക്കെ ചോര കൊണ്ട് എഴുതിയതല്ലേ?
ഉം. ഇതെന്താ കുറച്ച് ബ്ലൂ കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട് ബ്ലൂ. ഉണ്ട് തോര.
എന്നാ നമുക്ക് വേഗം ഗുഡ് സ്പിരിറ്റ് ഗോ പറയാം.
പ്ലീസ്.
നമുക്ക് അത് ആ പേപ്പർ അവിടെ നോട്ടെ.
പിന്നെ പോവൂലട്ടോ.
ബാ, പേരെടുക്ക്.
ഏ
ബുക്ക് കാണിക്കുന്നില്ല.
അവിടെ പോയി.
ഇത് കാലിയാണ്.
ആ കോയിനെ പോയിട്ടുണ്ടായിരുന്നല്ലോ.
പൂച്ചയും
Spirit please go
Please please come go goods go.
go. No. എനിക്ക് ദേഷ്യം വരുന്നു. എന്താ ചെയ്യാ?
ആ
എന്താ പിന്നെ ശബ്ദം?
ഈ കോഴിന്റെ മണം ആരെങ്കിലും കണ്ടത്?
അല്ല, പിന്നെ ശബ്ദം, എന്താ ശബ്ദം?
ഞാനുണ്ടാക്കിയതല്ല.
ഇത് അഭിനയിച്ചതാ. ഈ നാട്ടിലൊരു പ്രേതമില്ല.
ഭൂതവുമില്ല, ആരും പിശാചുമില്ല. ഏ, അതെന്താ?